നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് അവസാനിച്ചു. രാവിലെ 6 മുതൽ തുടങ്ങിയ പോളിംഗ് വൈകിട്ട് 6 വരെ നടന്നു. ഇനി പെട്ടിയിൽ വീണ വോട്ടുകളുടെ കൂട്ടലും കിഴിക്കലും ആകും മുന്നണികൾ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചു. രാവിലെ 6 മണി മുതൽ നടന്ന പോളിംഗ് വൈകിട്ട് 6ഓടെ സമാപിച്ചു. അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 72% പോളിംഗ് നടന്നു. കൊട്ടിക്കലാശത്തിന്റെ ആവേശം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. 263 പോളിംഗ് ബൂത്തിലായി 2,32,381 വോട്ടർമാരാണ് ഇന്ന് നിലമ്പൂരിന്റെ വിധിയെഴുതുക. വോട്ടർമാരിൽ 1,13,613 പുരുഷന്മാരും 1,18,760 വനിതകളും 8 ട്രാൻസ്ജെൻഡർമാരുമുണ്ട്. 7,787 പേർ പുതിയ വോട്ടർമാരാണ്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരുന്നത്. 7 മേഖലകളിലായി 11 പ്രശ്നബാധിത ബൂത്തുകളും ഉണ്ട്. വനത്തിലുള്ള 3 ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനവും ഒരുക്കിയിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തിയിരുന്നു. 23-നാണ് വോട്ടെണ്ണൽ. ഇടതുമുന്നണിക്കായി സ്ഥാനാർത്ഥി എം സ്വരാജ്, UDFിനായി ആര്യാടൻ ഷൗക്കത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar, NDA സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്നിവരാണ് പ്രധാനമായും മത്സരരംഗത്ത് ഉള്ളത്.